പിതൃമോക്ഷത്തിനായുള്ള കർക്കിടക വാവുബലി കർമ്മങ്ങൾക്ക് ഭാരതപ്പുഴയോരത്ത് ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളേരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി മഠം കുറ്റിപ്പാല കുറ്റിക്കാട് മരണാനന്തര കമ്മിറ്റി വിശ്വചൈതന്യ ക്ലബും സംയുക്തമായാണ് പിതൃമോക്ഷത്തിനായുള്ള കർക്കിടക വാവുബലി കർമ്മങ്ങൾ കുറ്റിക്കാട് ശ്മശാനത്തിന്റെ പരിസരത്തുള്ള ഭാരതപ്പുഴയോരത്ത് നടത്തുന്നത്. പുഴയിൽ അടിയൊഴുക്കുള്ളതിനാൽ ഷവർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
ഈ വർഷം ഒരു ചെറിയൊരു മാറ്റം നമ്മൾക്ക് വന്നിട്ടുള്ളത്, പുഴയിലേക്ക് ഇറങ്ങാൻ സാധ്യമല്ല. വെള്ളം കുറവാണെങ്കിൽ പോലും അല്പം അടിയൊഴുക്കുണ്ട്. അത് കാരണം നമ്മൾ വരുന്ന ഭക്തജനങ്ങളെ പുഴയിലേക്ക് ഇറക്കാതെ അവർക്ക് വേണ്ട ഷവർ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പുഴയിൽ നിന്ന് തന്നെ വെള്ളം അടിച്ച് ഷവർ നമ്മുടെ ഈ റോഡ് സൈഡിൽ തന്നെ നമ്മൾ ഷവർ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ വളരെ ഈസി ആയിട്ട് തന്നെ പുഴയിലേക്ക് ഇറങ്ങാതെ കർമ്മങ്ങൾക്കും കാര്യങ്ങൾക്കും പങ്കെടുക്കാനും എല്ലാറ്റിനും അല്ല സാധിക്കുന്നതാണ്. ബാക്കി കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ കാലത്ത് 3 മണി മുതൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. 7 മണി വരെ നമ്മൾ സമയം കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ എല്ലാ ഭക്തജനങ്ങളും ഈ കർമ്മ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
PAGE TV news, Ponnani.
Smart phone ഏതായാലും പൊന്നാനിയിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.